നമുക്ക് മാവിലൊക്കെ നിറയെ ബഡ് തൈകൾ, ഗ്രാഫ്റ്റഡ് തൈകളൊക്കെ നിറയെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എങ്ങനെയാണ് മാവിലൊക്കെ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്യുക, ബഡ് ചെയ്യുക എന്നൊക്കെ നോക്കാം. നമ്മുടെ അവിടെ തന്നെ നല്ല നല്ല മരങ്ങളുണ്ടാവും, ചിലപ്പോൾ നല്ല കായ്ഫലം തരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ഒരു ഗ്രാഫ്റ്റഡ് തൈ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കെ വി കെ പട്ടാമ്പിയിലാണുള്ളത്. അടുത്ത് തന്നെ ഒരു സാറ് നമുക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞുതരും. നമ്മുടെ ബാബു സാറ് നമുക്ക് ഇതിനെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. എനിക്ക് അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് എല്ലാവിധ അറിവുകളും ലഭിക്കുന്നതാണ്. നമുക്കൊന്ന് നോക്കാം.
ഗ്രാഫ്റ്റാണ് ഇത്.
സാറേ, അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ ഈ കാണുന്നത്, ഈ മാവ്?
ഇതാണ് നമ്മൾ റൂട്ട് സ്റ്റോക്ക്. അതായത്
ഒരു മിനിറ്റ്.
അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തു. ഇപ്പോൾ ഫാം കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത്
അപ്പം നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ സാറ് പറഞ്ഞു തരും അല്ലേ?
തീർച്ചയായിട്ടും ആ
സാറിൻ്റെ നമ്പർ ഞാനൊന്ന് ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഓ കൊടുക്കാം. ഇത് ഇവിടെ ഇത് മാങ്കോ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന രീതിയാണ്. ഇതാണ് ഇതിൻ്റെ റൂട്ട് സ്റ്റോക്ക് താഴെ കാണുന്നത്.
ഓക്കെ
ഇതാണ് നമുക്ക് ആവശ്യമുള്ള നമുക്ക് സെലക്ട് ചെയ്തിട്ടുള്ള മാവ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ സെലക്ട് ചെയ്യുന്ന ഗ്രാഫ്റ്റ് ചെയ്യുന്ന കമ്പനി പറയുന്ന പേരാണ് സയോൺ.
ഓക്കെ.
ഏതാണ്ടൊരു മൂന്ന് മാസം കൊണ്ട് നമുക്കൊരു ഗ്രാഫ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മളൊരു മൂന്ന് മാസം കൂടെ ഇത് ഹാലം ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വിൽപ്പനയ്ക്ക് തയ്യാറാകുന്ന ഗ്രാഫ്റ്റാകും. മൊത്തം ഒരു ആറ് മാസം കൊണ്ട് നമുക്കൊരു ഗ്രാഫ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
അപ്പം അതിന് ആദ്യം വേണ്ടത് നമ്മൾ പ്രയറായിട്ടൊരു മാവ് സെലക്ട് ചെയ്യണം അല്ലേ?
അത് ആദ്യം വേണ്ടത് നമ്മൾ റൂട്ട് സ്റ്റോക്ക്.
നല്ലൊരു മാവ്. ആ
അതൊരു മാവിൻ്റെ സീസണിൽ നാടൻ മാവ് മാങ്ങാട്ട് കിട്ടിയിട്ട് അത് മുളപ്പിച്ച് തയ്യാക്കി നിർത്തുക. അതാണ് റൂട്ട് സ്റ്റോക്ക്. അതും പാകമായി കഴിഞ്ഞാൽ ഒരു പെൻസിൽ തിക്നെസ് ആയിക്കഴിഞ്ഞാൽ അത് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്ത മാവ് ഏത് മാവെന്നാണോ നമ്മൾ ഗ്രാഫ്റ്റ് എടുക്കാൻ ഉദ്ദേശിച്ചത്
ഓ, അപ്പോൾ സാറ് പറയണത് ഇതിനകത്ത് നമ്മുടെ സീഡ്ലിങ്സ്, അതായത് മാങ്ങേണ്ടി ഇട്ട് കിളിപ്പിച്ചതാണ് ഈ കാണുന്നതൊക്കെ അല്ലേ?
ആ കിളിപ്പിച്ച് ഈ ഈ കാണുന്നത് അതാണ് Root stock.
Okay okay.
അപ്പോൾ അത് അത് വെക്കുക.
അതിനെ മെയിനായിട്ട് വെക്കുക. ആ,
അത് നമുക്ക് ഏത് മാവിൽ ആണോ ഗ്രാഫ്റ്റ് ചെയ്ത് ചേർക്കേണ്ടത് ആ മാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. ആ ഈ ഹൈറ്റിലോ അല്ലെങ്കിൽ എവിടെയാണോ കൊമ്പുകൾ നിൽക്കുന്നത് ആ ഹൈറ്റിൽ ഇത് പ്ലേസ് ചെയ്തതിന് ശേഷം ഈ രണ്ട് റൂട്ട് സ്റ്റോക്കിലും സയോണിലും ആ ആ റൂട്ട് സ്റ്റോക്കിലും സയോണിലും നമ്മൾ ഒരേപോലെ മുറിവുണ്ടാക്കി അത് തമ്മിൽ ചേർത്ത് കിട്ടുന്ന രീതിയാണ്.
അന്ന് കാണിക്കാമെന്ന് തോന്നുന്നല്ലേ? ഓക്കെ. എന്നിട്ട് ഇത് മുറിച്ച്, ഇതിപ്പോൾ നമ്മളിത് ഗ്രോത്ത് ആയെങ്കിൽ എവിടെയായിരിക്കും കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യേണ്ടത്?
സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് റൂട്ട് സ്റ്റോക്കിൻ്റെ അടിഭാഗം വേണം, അടിഭാഗം വേണം.
ആ,
പിന്നെ ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിൻ്റെ മേൽഭാഗം കട്ട് ചെയ്ത് കളയും, അതുപോലെ സയോണിൻ്റെ അടിയും കട്ട് ചെയ്തെടുക്കും.
ഈ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് ഇതിലേക്ക് ആയിക്കഴിഞ്ഞു ആ ചെടി.
ഈ പാട്ട് സെപ്പറേറ്റ് റൂട്ട് സ്റ്റോക്കിൻ്റെ മേൽഭാഗം കട്ട് ചെയ്ത് കളയും.
ആ, പുതിയതായി.
ആ ഇത് ഇതിന്ന് ഇതിന്ന് വരുന്നതായിരിക്കും നമ്മൾ എടുക്കുന്നത്.
അപ്പം പുതിയത് ഇതിൽ നിന്ന് മുളച്ച് വരുന്നതായിരിക്കും പുതിയതല്ലേ?
അതാണ് നമ്മുടെ ഡിസൈഡ് വെറൈറ്റി.
അപ്പം നമ്മുടെ കറക്റ്റായി ഈ എന്താണ് മദർ പ്ലാന്റ് അതിൻ്റെ സെയിം കിട്ടും നമുക്ക്, അങ്ങനെയല്ലേ?
ആ മദർ പ്ലാന്റ് എന്താണ് അതിൻ്റെ ക്വാളിറ്റി അതുപോലെ തന്നെ കിട്ടും.
അതിൻ്റെ ക്വാളിറ്റി അതിൻ്റെ അതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണല്ലേ?
അതിനാണ് അപ്പം നമുക്ക് ഇത് ചെയ്യുന്നത് നമുക്ക് നാടൻ മാവ് എടുത്തിട്ട് ധാരാളം ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. അത് നല്ല ക്വാളിറ്റി ആയിരിക്കില്ല, പിന്നെ ഏർലി ഈൽഡ് കുറവായിരിക്കും.
ഈൽഡ് കുറവായി,
അപ്പോൾ ഈൽഡൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള മാവ് സെലക്ട് ചെയ്ത് അത് കുറവായിരിക്കും.
കേടുപാടുകളും കുറവായിരിക്കും അല്ലേ?
പിന്നെ നാടൻ മാവിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഏത് അഡ്വേഴ്സ് സിറ്റുവേഷനിലും നിൽക്കും.
കായ്കൾ
അതുകൊണ്ടാണ് റൂട്ട് സ്റ്റോക്ക് അതായിട്ട് എടുക്കുന്നത്. നമ്മുടെ ക്ലൈമറ്റിനും നമ്മുടെ സോയിലിനും അനുയോജ്യമായ വെറൈറ്റി ആയിരിക്കും നാടൻ മാവ്.
നമ്മൾ
അപ്പോൾ ആ ക്വാ- ആ ക്വാളിറ്റി നാടൻ മാവിൽ നിന്ന് എടുക്കുകയും നല്ല ഫ്രൂട്ട് ക്വാളിറ്റിയുള്ള നല്ല മാർക്കറ്റ് മാർക്കറ്റുള്ള ആയിട്ടുള്ള ഫ്രൂട്ട് ഉള്ള കമ്പ് സയോണിട്ട്, അപ്പോൾ അതായിരിക്കും നമ്മൾ അതായിരിക്കും ഈൽഡുണ്ടാവും.
സെലക്ട് ആ സെലക്ട് ഓക്കെ, ശരി സാർ, Thank you ഇത്ര കാര്യം പറഞ്ഞു തന്നതിന്.
ശരി.
Thank you.